സ്വാമിയേ ശരണമയ്യപ്പ. സനാതന ഹൈന്ദവ ധർമ്മത്തിൻ്റെ തുടർന്നുള്ള ഭാഗം പറയാം. ഇനി വേദാംഗങ്ങളെക്കുറിച്ച് അഥവാ 6 ശാസ്ത്രങ്ങളെ പറ്റി പറയാം. അതിലൊന്നാമത്തേതാണ് ശിക്ഷാശാസ്ത്രം. അതായത് നമ്മൾ ഉച്ചാരണശാസ്ത്രമായിട്ടുള്ള ഇതിൻ്റെ ഒരു പ്രധാന ആചാര്യൻ എന്ന് പറയുന്നത് പാണിനി മഹർഷിയാണ്. വേദത്തിൻ്റെ ശ്വാസവും ഹൃദയവും ശിക്ഷാശാസ്ത്രമാണ്. ശിക്ഷാശാസ്ത്രമില്ലെങ്കിൽ വേദത്തിന് ജീവൻ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വേദമന്ത്രങ്ങളിലെ ശബ്ദങ്ങളുടെ വർണ്ണം, മാത്ര, അതിൻ്റെ ഉച്ചാരണം മുതലായവയും ശബ്ദവർണ്ണങ്ങളുടെ ഉൽപ്പത്തിയെയും കാരണത്തെയും ഇതിൽ പ്രതിപാദിക്കുന്നു. മന്ത്രങ്ങളിലെ ഓരോ വാക്കുകളും എങ്ങനെ ഉച്ചരിക്കണം, എങ്ങനെ ചൊല്ലണം, അതിന് ഓരോന്നിനും എത്ര ഇടവേളകൾ കൊടുക്കണം, ഏത് സ്ഥായിയിൽ അത് ചൊല്ലണം എന്നിവയാണ് ശിക്ഷാശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ. ഉച്ചാരണത്തിന് പ്രധാനമായിട്ടും 3 സ്ഥായിയാണുള്ളത്. ഉയർന്ന സ്ഥായി, അതായത് ഉദാത്തം, മധ്യസ്ഥായി, അതിന് സ്വരിതം എന്ന് പറയും. അടുത്തത് കീഴ്സ്ഥായി, അതിന് അനുദാത്തം എന്നും പറയാം. ഉച്ചാരണത്തിൻ്റെ 3 സ്ഥായികളും ശരിയായിരുന്നാൽ ഉച്ചാരണം ചെയ്യുന്ന പദം ശരിയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരു ശബ്ദം ഉച്ചാരണം ചെയ്യുന്ന ഇടവേളയെ മാത്ര എന്നാണ് പറയുക. നീണ്ട ശബ്ദവും കുറുകിയ ശബ്ദവും മാത്രയിൽ ഉണ്ടായിരിക്കും. നീണ്ട ശബ്ദത്തിനെ ദീർഘമാത്ര എന്നും കുറുകിയ ശബ്ദത്തിനെ ഹ്രസ്വമാത്ര എന്നും പറയാറുണ്ട്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശാസ്ത്രത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ വേദാംഗത്തിനെക്കുറിച്ച് അടുത്ത വ്ളോഗിൽ പറയാം.